നമ്മുടെ കൊല്ലം ജില്ലയിൽ അടിപൊളി ഒരു സ്പേസ് ഉണ്ട്, ആനത്താവളം കാവേരി എലിഫൻറ്റ് പാർക്ക്. നമ്മുടെ പരവൂർ ഭൂതക്കുളം ആ സൈഡിനായിട്ടാണ്, കൊല്ലം ജില്ലയിൽ തന്നെയാണ് ഇതുള്ളത്. നല്ലൊരു ആംബിയൻസാണ്. ഇതിന്റെ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ നമുക്ക് കുറേ ആനയും കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. കുറേ മൃഗങ്ങളും ഫ്രൂട്ട്സ് ചെടികളും ഒക്കെ ആയിട്ട് ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ഈ ഒരു പ്ലേസ് ഉള്ളത്. നമുക്ക് നല്ല സമാധാനത്തോടെ പോയിരുന്ന് ഇതെല്ലാം കാണാം. എൻട്രൻസ് ഫീസായിട്ട് വെറും ഒരു നൂറ് രൂപ മാത്രം നമ്മൾ കൊടുക്കണം. അതിന്റെ അകത്ത് ഒരുപാട് മൃഗങ്ങളുണ്ട്. നമുക്ക് എല്ലാത്തിനെയും നല്ല രീതിക്ക് കാണാം. ഒട്ടക പക്ഷീനെ ആണും പെണ്ണും ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ അതിനൊന്നും കണ്ടിട്ട് പോലുമില്ല. ഇവിടെ ചെന്നപ്പോൾ ഞാൻ അതിനെയൊക്കെ കണ്ട്. ഇഗ്വാന, പലതരത്തിലുള്ള മൃഗങ്ങൾ, പക്ഷികൾ, ആട്, ആന എന്ന് വേണ്ട എല്ലാ മൃഗങ്ങളെയും നമുക്ക് ഒരു കാണാം. ഒരു ചെറിയൊരു മൃഗശാലയെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ള ഒരു ആംബിയൻസാണ് അവിടെ ഉള്ളത്. നമ്മൾ കുറച്ച് നമുക്ക് സമാധാനത്തോടെ പോയി കുറേ നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ടൈമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയിരിക്കാം, എത്ര നേരം വേണമെങ്കിലും പോയിരിക്കാം. എൻട്രൻസ് ഫീസായിട്ട് വെറും നമുക്ക് നൂറ് രൂപ മാത്രം കൊടുത്താൽ മതി. നല്ലൊരു ഏവറി സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്. നല്ല ഒരുപാട് കിളികളെയൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ പോയിരിക്കാം. പിള്ളേരെയൊക്കെ കൂട്ടി പോയാലും അവിടെ കളിക്കാൻ ചെറിയൊരു സ്പേസൊക്കെ ഉണ്ട്, അവിടെ പോയിരിക്കാം. ഇപ്പം നമുക്ക് ചെറിയൊരു കോഫി കുടിക്കണമെങ്കിൽ അങ്ങനെയും പറ്റും. എല്ലാം നല്ല രസത്തിന് നമുക്ക് കാണാൻ പറ്റും. പരവൂര്, ഭൂതക്കുളം അങ്ങനെ കുറേ സൈഡൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ വർക്കല ക്ലിഫിൽ പോയിട്ട് വരുന്നവർക്ക് അവിടെ കയറാം, കാപ്പിൽ പോയിട്ട് വരുന്നവർക്ക് കയറാം. എല്ലാം നമുക്ക് അടുത്തായിട്ട് തന്നെ ഉണ്ട്. പിള്ളേരുമൊക്കെ ആയിട്ട് വന്ന് evening വന്നാൽ നമുക്ക് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഞാനിങ്ങനെ പോയപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ച് എടുത്തതാണ്. അവിടെ ഇപ്പം നമുക്ക് അഥവാ കുറച്ച് വിശക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണം, അവിടെ ഒരു ചെറിയൊരു കോഫി ഷോപ്പും ഉണ്ട്. അതിനകത്ത് കയറി നമുക്കൊരു കോഫിയൊക്കെ കുടിച്ചോ, ഇപ്പം അല്ല കോഫി മാത്രമല്ല വെറൈറ്റി ആയിട്ട് കഴിക്കാനും ഉണ്ട്. വേണമെങ്കിൽ നമുക്കതെല്ലാം ചെയ്യുകയും ചെയ്യാം. നല്ല രീതിയിൽ നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് സമാധാനത്തോടെ എല്ലാം കണ്ട് ആസ്വദിച്ച് വീട്ടിലും പോവാം. ഞാൻ ഇറങ്ങിയപ്പോഴാണ് ഈ അക്വേറിയം കണ്ടത്. അതും നല്ല വെറൈറ്റി ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എല്ലാം നമുക്കൊന്ന് കണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ. എല്ലാം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പോയി നോക്കുക. വെറും നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ പോയപ്പോഴത്തേന് വീഡിയോ ഇടണമെന്ന് തോന്നി അങ്ങനെ ഇട്ടതാണ്. കൊള്ളാലോ, നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഇത്രയും നല്ലൊരു സ്ഥലമുള്ളപ്പം അത് ആരേലുമൊക്കെ കാണുന്നെങ്കിൽ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും നല്ല വെറൈറ്റി ആയിട്ട് നമുക്കെല്ലാം കണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. ഇത് അതിന്റെ ഫ്രണ്ടിലെ ഏരിയ ആണ്, എൻട്രൻസിൽ തന്നെയുള്ള പോർഷനാണ്. ഞാൻ പിന്നെ തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് ഈ പോർഷൻ ഒന്നുകൂടെ ശ്രദ്ധിച്ച് എടുത്തത്. അവിടെ ഇരിക്കാൻ ഒത്തിരി സ്പേസ് ഉണ്ട്. നല്ല പ്രതിമയും കുറേ പരിപാടി ഇവിടെ ഉണ്ട്. കുറേ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് വന്ന് നോക്കേ, നല്ലൊരു പ്ലേസാണ്.